ലൈംഗിക പീഡന ആരോപണങ്ങളിൽ എം മുകേഷ് എം എൽ എയുടെ രാജി ആവശ്യപ്പെട്ട് കൊല്ലത്ത് പ്രതിപക്ഷ സംഘടനകൾ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. യുവമോർച്ച, ബി ജെ പി, മഹിളാ മോർച്ച, മഹിളാ കോൺഗ്രസ് എന്നീ സംഘടനകൾ മുകേഷിന്റെ പട്ടത്താനത്തെ വീട്ടിലേക്ക് മാർച്ച് നടത്തി. പ്രവർത്തകർ പോലീസ് ബാരിക്കേഡ് തള്ളിമറിച്ചിടാൻ ശ്രമിച്ചതോടെ ഉന്തും തള്ളുമുണ്ടായി.
ബഹുമാനപ്പെട്ട നേതാവാണ്. അദ്ദേഹത്തിനെതിരെ വന്നിരിക്കുന്ന ഗുരുതരമായ ആരോപണം ഇന്നലെ വന്ന ആരോപണം മാത്രമല്ല, ഇന്ന് ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് പ്രമുഖ ദൃശ്യമാധ്യമങ്ങളിൽ ഒരു നടി, പ്രമുഖ നടിയായിട്ടുള്ള ശ്രീമതി ന- മീനു മീനു മുനീറിന്റെ ഒരു പത്രസമ്മേളനം നടക്കുക.
ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചവരെ പോലീസ് ബലം പ്രയോഗിച്ച് തടഞ്ഞു. പ്രതിഷേധക്കാർ മുകേഷിന്റെ കോലം കത്തിച്ചു.
എന്താണ് മീനു മുനീർ അതിനകത്ത് പറയുന്നത്? നിരവധി പ്രാവശ്യങ്ങളായിട്ട് ഈ മുകേഷ് എന്ന് പറയുന്ന സിനിമാ നടനായിട്ടുള്ള രാഷ്ട്രീയക്കാരൻ എന്നെ പീഡിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പരിശ്രമങ്ങളും നടത്തി. ഞാൻ അതിൽ നിന്നെല്ലാം വിട്ടുപോയി. ഞാൻ അതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് ഏറ്റവും അവസാനം എനിക്ക് ഒരു സിനി- സിനിമാ നടി എന്നുള്ള നിലയിൽ, ഒരു ചലച്ചിത്ര പ്രവർത്തക എന്നുള്ള നിലയിൽ എനിക്ക് അമ്മയുടെ ഒരു മെമ്പർഷിപ്പ് വേണം. ആ അമ്മയുടെ മെമ്പർഷിപ്പിന് വേണ്ടി ഞാൻ സമീപിച്ച സമയത്താണ് ഇവിടുത്തെ സിനിമാ നടനായിട്ടുള്ള കോമാളിയായിട്ടുള്ള മുകേഷ് പറയുന്നത്, ഫോണിൽ വിളിച്ച് പറയുന്നത്, അമ്മയല്ല, ഈ കേരളത്തിലെ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് എന്തനങ്ങണമെങ്കിലും ഞാൻ വിചാരിക്കണം, നിനക്കെന്തുകൊണ്ട് എന്റെ കൂടെ വന്നൂടാ, എന്റെ താല്പര്യത്തിന് അനുസരിച്ച് നിനക്ക് എന്തുകൊണ്ട് നിന്നുകൂടാ എന്നാണ് ആ നടി ഇന്ന് പരസ്യമായി പത്രസമ്മേളനം നടത്തി. ഇപ്പൊ ആ നടിയുടെ പത്രസമ്മേളന സമ്മേളനം കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങളിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് മുകേഷ് രാജിവെക്കുവാൻ തയ്യാറാകുന്നില്ല? മുകേഷ്.